സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2023 ജൂൺ 4-ാം തീയതി തെങ്കാശിയിലെ ഏലത്തൂർ എന്ന് പറയുന്ന സ്ഥലത്ത് നടന്നൊരു സംഭവമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഏലത്തൂർ എന്ന് പറഞ്ഞാൽ കോഴിക്കോടല്ല, തെങ്കാശിയിലൊരു ഏലത്തൂരുണ്ട്. അപ്പോൾ ഈ തെങ്കാശിയിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, ഷീറ്റിട്ട ലൈൻ വീടുകളുണ്ടാകും. ഈ ലൈൻ വീടുകൾ എന്ന് പറഞ്ഞാൽ ചെറിയ വാടകയ്ക്ക് നമുക്ക് താമസിക്കാം എന്നുള്ളതാണ്. അപ്പോൾ ഈ 3 ലൈൻ വീടിൻ്റെ ഓണർ എന്ന് പറഞ്ഞ ഒരു നാരായണൻ എന്ന് പറഞ്ഞ ആളാണ്. ഈ നാരായണൻ്റെ വീട്ടിലാണ് ഈ കുറച്ച് ആൾക്കാരൊക്കെ താമസിക്കുന്നുണ്ട്. അവർ ഒരു 6 മാസമായിട്ട് ഈ നാരായണനോട് പറയുകയാണ്, ഒന്ന് ആ സെപ്റ്റിക് ടാങ്ക് ഒന്ന് ക്ലീൻ ചെയ്ത് തരുമോ, നമുക്കിവിടെ നിൽക്കാൻ കഴിയുന്നില്ല, അതായത് വീട്ടിനകത്തേക്ക് വരെ ദുർഗന്ധം വരികയാണ്, എന്താണ് സംഭവം എന്നറിയില്ല, ഒന്ന് ക്ലീൻ ചെയ്ത് തരുമോ എന്ന് ചോദിച്ച് 6 മാസമായിട്ടും ഇയാൾ അനങ്ങിയിട്ടില്ല. പിന്നീട് എന്ന് പറയുന്നത് ഈ പിന്നെ വീട്ടിൽ താമസിക്കുന്നവരൊക്കെ പറഞ്ഞു പോട്ടെ, കാരണം ഇപ്പോഴും ദുർഗന്ധമൊന്നും ഇല്ലല്ലോ. അങ്ങനെ ഇരിക്കും ഒരു 6 മാസം കഴിഞ്ഞതിന് ശേഷം ഒരു ദിവസം ഇദ്ദേഹത്തിന് ഈ സെപ്റ്റിക് ടാങ്കൊക്കെ ക്ലീൻ ചെയ്യുന്ന ആൾക്കാരെ കിട്ടി. അവരോട് വിലയെല്ലാം ഉറപ്പിച്ചു കഴിഞ്ഞിട്ട് ഇപ്പോൾ പറഞ്ഞു, എൻ്റെ ആ വാടക വീടുണ്ടല്ലോ അവിടെ ഒന്ന് പോയിട്ട് റെഡിയാക്കി കൊടുക്കൂ എന്ന് പറഞ്ഞ് അങ്ങനെ ആ ടീമും ഒന്ന് പണിയെടുക്കുകയാണ്. ചെറിയ ചെറിയ എല്ലും കഷ്ണമാണ് ഇവർക്ക് ആദ്യം കിട്ടിയത്. അപ്പോൾ ഭയങ്കരമായിട്ടുള്ളൊരു ദുർഗന്ധമുണ്ട്. ഇത് തുറന്നപ്പോൾ തന്നെ അവർക്ക് മനസ്സിലായി ഇതിൻ്റെ അകത്ത് എന്തോ ഒരു സംഭവം ഉണ്ട്. എന്താണെന്ന് വെച്ചാൽ സാധാരണ സെപ്റ്റിക് ടാങ്ക് ക്ലീൻ ചെയ്യുന്നത് പോലെയല്ല, എന്തോ ഒരു ദുർഗന്ധം എക്സ്ട്രാ ആയിട്ട് വരുന്നുണ്ട്. ഏതായാലും ആ ഒരു പാവപ്പെട്ട തൊഴിലാളികൾക്ക് അതൊന്നും മനസ്സിലായില്ല. അവരങ്ങനെ കുറച്ച് എല്ലും കഷ്ണമൊക്കെ കിട്ടിയപ്പോൾ അത് അവിടെ ഇങ്ങനെ അലസമായിട്ട് ഇടുകയും ചെയ്തു. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോൾ അവർ ഞെട്ടിപ്പോയി. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു തലയോട്ടി, ഈ തലയോട്ടിയാണെങ്കിൽ നല്ല മണമുണ്ട്. ഏതായാലും പെട്ടെന്ന് തന്നെ ഒരു തൊഴിലാളി ഇത് എടുത്തിട്ട് പെട്ടെന്ന് അവിടെ അങ്ങ് ഉപേക്ഷിച്ചു. അവ പേടിച്ചു പോയി ഇവരെല്ലാവരും കൂടി. അപ്പോൾ തന്നെ ഈ അടിയിൽ നിന്നും പിന്നെ വേറൊരു ഇത് വന്നതെന്ന് പറഞ്ഞാൽ ഈ നെഞ്ചും കൂടാണ്. അങ്ങനെ അവർക്ക് മനസ്സിലായി ഇത് ഒരു മനുഷ്യൻ്റെയാണെന്ന് മനസ്സിലാവുകയും നേരെ നാരായണനോട് പോയിട്ട് പറഞ്ഞു. നാരായണൻ ഓടിക്കഴിച്ച് നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് പോയി. സാറേ, ഇങ്ങനെയൊരു സംഭവമുണ്ട്, അതായത് എൻ്റെ സെപ്റ്റിക് ടാങ്ക് ക്ലീൻ ചെയ്യുമ്പോഴേ ഇതുപോലൊരു മനുഷ്യൻ്റെ തലയോട്ടിയും നെഞ്ചും കൂടും കിട്ടിയിരിക്കുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ ഫോറൻസിക് ഡിപ്പാർട്ട്മെൻറ്റും അതുപോലെ തന്നെ പോലീസും എല്ലാവരും സ്ഥലത്തെത്തി പരിശോധന ആരംഭിച്ചു. പരിശോധന ആരംഭിച്ചപ്പോൾ തന്നെ ഇത് മനുഷ്യൻ്റേതാണെന്ന് മനസ്സിലായി. അതുമാത്രവുമല്ല, ഒരു 5-6 മാസത്തെ പഴക്കമുണ്ട്. നാരായണൻ പറയുകയും ചെയ്തു, 6 മാസം മുന്നെയാണ് സാറേ ഭയങ്കര സ്മെല്ലുണ്ടായിരുന്നു, ഇവിടെയൊന്നും ഇരിക്കാൻ കഴിയാത്തത്ര സ്മെല്ലായിരുന്നു. പക്ഷെ നമ്മൾ ഫെനോയിലും ആസിഡും ഒക്കെ ഒഴിച്ചിട്ട് ഒരുപാട് സ്മെല്ല് പോയി അടന്ന് പിന്നീട് ക്രമേണ ഒരു 5-6 മാസം കഴിഞ്ഞപ്പോഴും സ്മെല്ലൊന്നും ഇല്ലാതായി. അപ്പോഴാണ് ഇദ്ദേഹം ക്ലീൻ ചെയ്യാൻ വേണ്ടി വരുന്നത്. ആ സ്മെല്ലുള്ള സമയത്ത് ക്ലീൻ ചെയ്തിട്ടില്ല. അങ്ങനെ ഇരിക്കെ പിന്നെ ഈ പോലീസുകാർ അന്വേഷണം ആരംഭിച്ചപ്പോഴേ അവർക്ക് മനസ്സിലായി ഒരു 20 വയസ്സും 25 വയസ്സിനും ഇടയിലുള്ള ഒരു ചെറുപ്പക്കാരൻ്റെ അസ്ഥികൂടമാണിത്. അതുമാത്രവുമല്ല, ഇനി ആരെങ്കിലും ഈ ഏരിയയിൽ നിന്ന് മിസ്സായിട്ടുണ്ടോ അതൊന്ന് അന്വേഷിക്കണ്ടേ. അങ്ങനെ പോലീസ് സ്റ്റേഷനിലേക്ക് എല്ലാം പിന്നെ ഈ സന്ദേശങ്ങൾ കൊടുക്കുന്ന. അങ്ങനെ പോലീസുകാർ അന്വേഷണം ആരംഭിച്ചു. കാരണം ഈ ചെറുപ്പക്കാരൻ ആരാണ്, എവിടെ നിന്നാണ് മിസ്സായത്, ആരാണ് ഇത് ചെയ്തത് എന്ന് അന്വേഷിക്കണമല്ലോ. അപ്പോഴാണ് അവിടെയുള്ള ഒരാൾ പറഞ്ഞത്, സാറേ ഒരു 7 മാസം മുമ്പ് പോലീസ് സ്റ്റേഷനിലൊക്കെ കംപ്ലൈൻറ്റ് ചെയ്തൊരു സംഭവമുണ്ട്. ഈ അയൽവക്കത്തുള്ള ചൂണ്ടിക്കാണിച്ചിട്ട് അവിടെ നേരെ എതിർവശത്തുള്ളൊരു വീട് ചൂണ്ടിക്കാണിച്ചിട്ട് പറഞ്ഞു, അവിടെയുള്ള ഒരു പയ്യനുണ്ട്, കോളേജിൽ പഠിക്കുന്ന മാടസ്വാമി എന്ന് പറയുന്ന ഒരു പയ്യൻ. ആ പയ്യൻ 7 മാസം മുമ്പ് കാണുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഒരുപാട് ഒച്ചപ്പാടൊക്കെ ഉണ്ടായിരുന്നു. അതുമാത്രവുമല്ല പോലീസ് സ്റ്റേഷനിലൊക്കെ കംപ്ലൈൻറ്റ് തന്നിരുന്നു എന്നൊക്കെ പറഞ്ഞപ്പോഴാണ് പോലീസുകാർക്ക് സംഭവം മനസ്സിലായത്.
അതായത് ഇതിൻ്റെ എതിർവശത്തെ വീട്ടിൽ തന്നെ അവർ 7 മാസങ്ങൾക്ക് മുമ്പ് ഒരു കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു, ഇവിടുത്തെ പയ്യനെ കാണുന്നില്ല എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ആ അന്വേഷണം ഏതായാലും നിർത്തിവെച്ചിരിക്കുകയായിരുന്നു. കാരണം പയ്യൻ എവിടെയെങ്കിലും പോയിട്ട് ജോലി ചെയ്യുന്നുണ്ടാകും എന്നുള്ള തരത്തിൽ. പക്ഷേ ഇപ്പോഴൊരു അസ്ഥികൂടം കണ്ടിരിക്കുന്നു. അങ്ങനെ അവരുടെ അച്ഛനെയും അമ്മയെയും വിളിച്ചു, അവരുടെ DNA എടുത്തു. DNA test നടത്തിയപ്പോൾ മനസ്സിലായി ഇത് മാടസ്വാമിയുടെ തന്നെയാണ്. അപ്പോൾ ആരാണ് മാടസ്വാമിയെ കൊന്ന് ഇതുപോലെ ഇങ്ങനെ സെപ്റ്റിക് ടാങ്കിൽ ഉപേക്ഷിച്ചത്? അങ്ങനെയുള്ള ഒരു അന്വേഷണമായി അവിടെയുള്ള എല്ലാവരെയും ചോദ്യം ചെയ്തു. അപ്പോഴാണ് ഈ നാരായണൻ പറയുന്നത്, സാറേ 7 മാസം മുന്നേ കോയമ്പത്തൂരിലുള്ള പോച്ചിയമ്മയും മാരിയമ്മയും അവരുടെ 2 മക്കളും ഈ വീട് വിട്ടു പോയിരുന്നു. അതായത് അവർ ഒരു വർഷത്തേക്കാണ് വീട് വാടകയ്ക്കെടുത്തത്. പക്ഷേ 3-4 മാസം കഴിഞ്ഞപ്പോൾ അവരൊരു ദിവസം വന്നിട്ട് പറഞ്ഞു, കൃത്യമായി പറഞ്ഞ 2023 ജൂൺ 4-ാം തീയതി അവർ വൈകുന്നേരം വന്നിട്ട് പറഞ്ഞു, ഞങ്ങൾക്ക് അർജൻറ്റ് കോയമ്പത്തൂരേക്ക് പോകണം, തിരിച്ചു പോകണം നാട്ടിലേക്ക്. അവിടെ ഈ പോച്ചിയമ്മയുടെ ഭർത്താവ് അവിടെ വന്നിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞു ഇനി ഇവിടെ ഒരുമിച്ച് താമസിക്കാം എന്നാണ് പറയുന്നത്, അതുകൊണ്ട് ഞങ്ങൾക്ക് അഡ്വാൻസ് തിരിച്ചു തരണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് വന്നത്. ഏതായാലും നാരായണൻ പാവമല്ലേ എന്ന് കരുതിയിട്ട് അദ്ദേഹം ആ അഡ്വാൻസ് തിരിച്ചു കൊടുത്തു. അതിനുശേഷമാണ് മറ്റൊരു താമസക്കാർ വന്നത്. അവരാണ് പറഞ്ഞത് ഭയങ്കരമായിട്ട് ദുർഗന്ധമുണ്ട് എന്ന്. അവരെ ചോദ്യം ചെയ്തപ്പോൾ അവർക്കൊന്നും ഇതിൽ പങ്കില്ല എന്ന് മനസ്സിലായി. അങ്ങനെ പോലീസ് നേരെ കോയമ്പത്തൂർ പോലീസുമായി ബന്ധപ്പെടുന്നു, ഇവരുടെ അഡ്രസ്സ് തപ്പിപ്പിടിക്കുന്നു. അതിനുശേഷം ഇവരെ ഈ പിന്നെ രണ്ടുപേരെയും, ഈ പോച്ചിയമ്മ എന്ന് പറയുന്ന 45 വയസ്സുകാരിയായ സ്ത്രീയെയും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ മാരിയമ്മ എന്ന് പറഞ്ഞ ഇവരുടെ അമ്മയാണ് 65 വയസ്സോളം പ്രായമുള്ള സ്ത്രീയെയും അറസ്റ്റ് ചെയ്യുന്നു. ഈ പോച്ചിയമ്മയുടെ 2 ആൺമക്കളുണ്ട്, അവരെയും പോലീസ് പിടികൂടുകയാണ്. ചോദ്യം ചെയ്യുമ്പോഴാണ് ആ ഞെട്ടിക്കുന്നൊരു വിവരം പറഞ്ഞത്. അതായത് ഈ പിന്നെ മാരിയമ്മയും പോച്ചിയമ്മയും ഇവിടെ വന്ന് താമസിക്കാനുള്ള കാരണം തന്നെ എന്ന് പറഞ്ഞാൽ ഈ ഭർത്താവിൻ്റെ ഉപദ്രവം കൊണ്ടാണ്. കാരണം അയാളെ ഇനി വേണ്ട, അയാൾ അത്രയും കള്ളുകുടിയനാണ്, അതുകൊണ്ട് ഉപേക്ഷിച്ച പോലെ തന്നെയാണ്. അങ്ങനെയാണ് അയാൾ അറിയാതെ ഇവിടെ വന്ന് ഈ വീടെടുത്തത്. ഈ പിന്നെ മാരിയമ്മ എന്ന് പറയുന്നത് എല്ലാ ദിവസവും രാവിലെ പണിക്ക് പോകും. അതുപോലെ ഈ പോച്ചിയമ്മയും വല്ലപ്പോഴും ജോലിക്കൊക്കെ പോകും. മക്കളാണെങ്കിൽ സ്കൂളിലും പോകും, ഈ പിന്നെ കുട്ടികൾ സ്കൂളിലും പോകും. അപ്പോൾ അത് കഴിഞ്ഞാൽ ചില സമയത്തൊക്കെ ഈ പോച്ചിയമ്മ മാത്രമായിരിക്കും അവിടെ. അപ്പോൾ ഈ 45 വയസ്സായ സ്ത്രീക്ക് അയൽ വീട്ടിലുള്ള ഈ കോളേജ് പിന്നെ ആ പയ്യൻ ഇടയ്ക്കിടയ്ക്ക് ഈ സ്ത്രീയെ ഇങ്ങനെ നോക്കുന്നുണ്ട്. അതായത് കാണാൻ നല്ല സ്റ്റൈലുണ്ട്, ഒരു ആൻറ്റിയാണ്. ഏതായാലും ചെറുക്കന് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഈ ചെറുക്കൻ ഈ പിന്നെ പോച്ചിയമ്മേനെ ട്രൈ ചെയ്യാൻ തുടങ്ങി. അങ്ങനെ പോച്ചിയമ്മ ഈ ചെറുക്കൻ്റെ വലയിൽ വീണു എന്നുള്ളതാണ്. അതായത് 10ഓ 20ഓ വയസ്സുള്ള ചെറുക്കൻ്റെ വലയിൽ വീണു. അങ്ങനെ ഇവർ തമ്മിലെന്ന് പറഞ്ഞാൽ പിന്നീട് അങ്ങോട്ടുള്ള ഒരു ബന്ധം എന്ന് പറഞ്ഞ ഒരു അവിഹിത ബന്ധം തുടങ്ങി എന്നുള്ളതാണ്. ആരും അറിഞ്ഞിട്ടില്ല, ഒരാൾ പോലും അറിഞ്ഞിട്ടില്ല. അങ്ങനെ ഒരു ദിവസം ഈ പോച്ചിയമ്മക്ക് മനസ്സിലായി, കാരണം എനിക്ക് ഇത്രയും പ്രായമുണ്ട്, അതുമാത്രവുമല്ല ഈ ചെറുക്കനാണെങ്കിൽ 10ഓ 20ഓ വയസ്സേ ഉള്ളൂ, ഇത് വളരെ മോശമായ ഒരു ഇതാണ്, ഇതിനി അങ്ങ് വേണ്ട, ഇതിവിടെ വെച്ച് നിർത്താമെന്ന് വിചാരിച്ച് ഒരു ദിവസം ഈ ചെറുക്കൻ മാടസ്വാമി വന്നപ്പോൾ പറഞ്ഞു, ഇനി നീ ഇങ്ങോട്ട് വരരുത്, കാരണം ഇനി നമുക്ക് ഈ ബന്ധം തുടർന്ന് കൊണ്ടുപോകാൻ കഴിയില്ല, എന്താ വെച്ചാൽ ആരെങ്കിലും അറിഞ്ഞാൽ നാണക്കേടാണ്, എൻ്റെ അമ്മ അറിഞ്ഞാൽ എന്ത് വിചാരിക്കും എന്നൊക്കെ പറഞ്ഞ് ഈ പോച്ചിയമ്മ ഈ ബന്ധം ഉപേക്ഷിക്കാൻ തയ്യാറായി. പക്ഷേ അപ്പോൾ തന്നെ ഈ മാടസ്വാമി നേരെ ഒരു മൊബൈൽ കാണിച്ചു കൊടുത്തിട്ട് പറഞ്ഞു, ഇത് കണ്ട, അതായത് ഇതിനു മുന്നേ ബന്ധപ്പെടുന്നത് ഈ പയ്യൻ മൊബൈൽ ആരും അറിയാതെ ഷൂട്ട് ചെയ്ത് വെച്ചിരിക്കുന്നു. ഇത് കണ്ട പോച്ചിയമ്മ ശരിക്കും ഞെട്ടിപ്പോയി. കാരണം ഇതാരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ തൻ്റെ മാനം എന്താകും? അങ്ങനെ ആകെ ഭയങ്കര വിഷമത്തിലായി. ഒരു ദിവസം പിന്നീട് പറഞ്ഞു, ശരി എന്നാൽ നമുക്ക് ആരും അറിയാതെ ബന്ധം അങ്ങോട്ട് കൊണ്ടുപോകാം എന്ന് പറയുകയും അതിനുശേഷം ഈ പോച്ചിയമ്മ എല്ലാം മാരിയമ്മ സ്വന്തം അമ്മയോട് തുറന്നു പറയുകയാണ്. അമ്മയും ഞെട്ടിപ്പോയി. ശരിക്കും പറഞ്ഞാൽ അമ്മ ഒരുപാട് വഴക്കുകൾ പറഞ്ഞു. അതിനുശേഷം പറഞ്ഞു, ഇനി ഒറ്റ വഴിയേ ഉള്ളൂ, അവനെ ഇല്ലാതാക്കണം. അങ്ങനെ അമ്മ പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, നീ ഒരു ദിവസം കൂടി അവനെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിച്ചിട്ട് അവനെ എങ്ങനെയെങ്കിലും ഇല്ലാതാക്ക്, അതിനുശേഷം ഞങ്ങളെ വിളിക്ക്, നമുക്കത് എന്തെങ്കിലും ചെയ്യാമെന്ന് പറയുകയും ഒരു ദിവസം ആരും വീട്ടിലില്ല, ഇവനെ വിളിച്ചു. ഇവനെ വിളിച്ചിട്ട് പറഞ്ഞു വീട്ടിലേക്ക് വരൂ എന്ന് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, എനിക്ക് നിന്നെ മറ്റൊരു തരത്തിൽ പ്രാപിക്കണമെന്ന് പറഞ്ഞിട്ട് ഈ കയ്യും കാലൊക്കെ കെട്ടിയിട്ടിട്ട് ഇവരെന്ന് പറയുന്ന ബന്ധപ്പെടുന്നതായിട്ട് അഭിനയിക്കാൻ തുടങ്ങി ഈ സ്ത്രീ. അതിനുശേഷം ഈ ഫോൺ എടുത്തിട്ട് ഇതല്ലേ മൊബൈൽ, ഇതല്ലേ സാധനം എന്ന് പറഞ്ഞിട്ട് അത് ഡിലീറ്റ് ചെയ്തു. ഡിലീറ്റ് ചെയ്തപ്പോൾ ഈ സ്വാമി പറഞ്ഞു, ഞാനെന്ന പൊട്ടനാണോ, എൻ്റെ കമ്പ്യൂട്ടറിൽ എല്ലാ കാര്യവും ഫീഡ് ചെയ്ത് വെച്ചിട്ടാണ് ഞാൻ ഇത് വന്നിരിക്കുന്നത്. ഈ മൊബൈൽ ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാലൊന്നും ഈ സാധനം പോകില്ല എന്ന് ഈ മാടസ്വാമി ഈ പോച്ചിയമ്മയോട് പറയുകയാണ്. പോച്ചിയമ്മ പിന്നെയും ആകെ വല്ലാതായി. കാരണം എന്താണെന്ന് വെച്ചാൽ കൊല്ലണ്ട എന്നാണ് വിചാരിച്ചത്. അങ്ങനെ അതിനുശേഷം ഈ കാലും കൈയും കെട്ടിയിട്ട് നഗ്നനായി കിടക്കുന്ന ഈ 22-കാരൻ പയ്യനെ ഈ തലാണ അമർത്തിപ്പിടിച്ചു, മുഖത്ത് തലാണ അമർത്തിപ്പിടിച്ചിട്ടാണ് കൊന്നുകളഞ്ഞത്. അതിനുശേഷമാണ് ഈ പോച്ചിയമ്മയും അതുപോലെ തന്നെ ഈ മാരിയമ്മയും അവരുടെ ആ രണ്ട് മക്കളെല്ലാവരും കൂടി ചേർന്നിട്ട് ഈ സ്ലാബ് മാറ്റുകയും അതിൻ്റെ അകത്തേക്ക് മൃതദേഹം നിക്ഷേപിക്കുകയും ചെയ്തത്. പിന്നീട് വൈകുന്നേരം തന്നെ ഈ വീട്ടിൽ പോയി പറയുന്നു. പിറ്റേന്ന് രാവിലെ അവരെല്ലാവരും കൂടി അവിടുന്ന് സ്ഥലം വിടുകയാണ്. അതായത് ഈ പിന്നെ മാടസ്വാമിയും ഈ പിന്നെ സ്ത്രീയും തമ്മിലുള്ള ബന്ധം ഒരാൾക്ക് പോലും അറിയില്ല എന്നുള്ളതാണ്. ഒരു 5-6 മാസം അവിടെ താമസിച്ചിട്ടുണ്ട് ഇവർ. പക്ഷെ ഒരു മനുഷ്യന് പോലും ഈ ഒരു ബന്ധത്തെ പറ്റി അറിയില്ല. അത് മാത്രം മാടസ്വാമിൻ്റെ വീട്ടിലും അറിയില്ലായിരുന്നു ഇങ്ങനെയൊരു സംഭവം ഉള്ളത്, അവരുടെ വീട്ടിലും അറിയില്ല. ഇതൊക്കെ കേട്ടപ്പോഴും ശരിക്ക് ഈ മാടസ്വാമിയുടെ അച്ഛനും അമ്മയൊക്കെ ഞെട്ടിപ്പോയി അവിടുന്ന്. തങ്ങളുടെ മകൻ എവിടെയോ പോയിട്ട് നല്ല രീതിയിൽ ജോലി ചെയ്യുന്നുണ്ട്, അവിടെ ജീവിക്കുന്നുണ്ട് എന്നൊക്കെയാണ് ഇവർ വിചാരിച്ചത്. പക്ഷെ ഇതുപോലൊരു സംഭവം തങ്ങളുടെ കൺമുന്നിൽ തന്നെ നടന്നു, അല്ലെങ്കിൽ തങ്ങളുടെ എതിർ വീട്ടിൽ ഇങ്ങനെയൊരു സംഭവം നടന്നു എന്നവർക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇപ്പോഴതിൻ്റെ കേസും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പിന്നെ അന്ന് ഒഴിവാക്കി പോവുകയാണെങ്കിൽ ഒരു പക്ഷേ ഈ പയ്യന് രക്ഷപ്പെടേണ്ട ഒരു മാർഗം തന്നെയായിരുന്നു അത്. അതായത് ഇത് ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ തീർന്നു എന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ ജീവനെങ്കിലും രക്ഷിക്കാമായിരുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.